കുറ്റകൃത്യത്തിൽ നേരിട്ട് ഏർപ്പെട്ട പ്രതികൾ കുറ്റം ചെയ്തു എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഗൂഢാലോചന എപ്പോഴും ഒരു വെല്ലുവിളിയാണ്. പ്രോസിക്യൂഷൻ അത് തെളിയിച്ചില്ല എന്നാണിപ്പോൾ വാർത്തയിൽ കണ്ടത്. തീർച്ചയായിട്ടും ഇത് അന്തിമ വിധിയല്ല, മേൽക്കോടതികൾ ഉണ്ട്. എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
നമസ്കാരം. 8 വർഷം മുമ്പ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതിയായ ദിലീപിനെ സെഷൻസ് കോടതി വെറുതെ വിട്ടിരിക്കുന്നു. ദിലീപിന്റെ പേരിൽ ചുമത്തിയിരുന്ന കുറ്റങ്ങളൊന്നും പ്രോസിക്യൂഷൻ തെളിയിക്കാൻ സാധിച്ചില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സെഷൻസ് കോടതി ദിലീപിനെ കുറ്റക്കാരനല്ല എന്ന് കണ്ട് വെറുതെ വിട്ടത്. എന്നാൽ കേസിൽ 1 മുതൽ 6 വരെയുള്ള പ്രതികളെ കുറ്റക്കാരാണ് എന്ന് കണ്ടുകൊണ്ട് കോടതി ശിക്ഷിക്കുകയും ചെയ്തു. വിധിയുടെ പൂർണ്ണമായ വിശദാംശങ്ങൾ ഇപ്പോഴും ലഭ്യമായിട്ടില്ല. ദിലീപിന്റെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറെ നിർണായകമായ അന്വേഷണങ്ങൾ നടത്തുകയും അഥവാ ഈ കേസിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തിയ ഒരാൾ തന്നെയാണ് മുൻ DGP ആയ ബി സന്ധ്യ. ദിലീപിന്റെ കേസിന്റെ വിധി വന്നപ്പോൾ, അതായത് സെഷൻസ് കോടതി ദിലീപിനെ വെറുതെ വിട്ടു എന്നുള്ള വാർത്തയറിഞ്ഞപ്പോൾ മാധ്യമപ്രവർത്തകർ ബി സന്ധ്യയെ സമീപിക്കുകയായിരുന്നു. ബി സന്ധ്യ ഈ കേസിൽ ന്യായമായ നീതിയുക്തമായ ഒരു വിധി കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു, എന്നാൽ പരിപൂർണമായ രീതിയിൽ നീതി ലഭ്യമായിട്ടില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. ദിലീപിനെ വെറുതെ വിടപ്പെട്ട കാര്യം സൂചിപ്പിച്ചുകൊണ്ട് തന്നെയാണ് സന്ധ്യ ഇത്തരം കാര്യങ്ങൾ എടുത്തു പറഞ്ഞത്. എന്നാൽ ഈ വിധി അന്തിമ വിധിയല്ല എന്നും സെഷൻസ് കോടതിക്ക് മുകളിൽ വലിയ കോടതികൾ വേറെ ഉണ്ടെന്നും അതുകൊണ്ട് തന്നെ മേൽക്കോടതിയിൽ നിന്നും ഒരു വിധി വരുന്നത് വരെ ഇക്കാര്യത്തിൽ പൂർണ്ണമായ അല്ലെങ്കിൽ അന്തിമ വിധിയായി എന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്ന് കൂടി സന്ധ്യ പറയുമ്പോൾ തീർച്ചയായും ഇരയ്ക്കൊപ്പം താൻ നിലകൊള്ളുന്നു. ഈ കേസിൽ ദിലീപിനെ വെറുതെ വിടപ്പെട്ട കേസിൽ മേൽക്കോടതിയെ സമീപിക്കാൻ ഇരയ്ക്കൊപ്പം താൻ ഉണ്ടാകും എന്നൊരു സൂചന കൂടിയാണ് ബി സന്ധ്യയുടെ വാക്കുകളിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിച്ചത്. ദിലീപാകട്ടെ കോടതി വിധി വന്നതിന് ശേഷം പുറത്തിറങ്ങിയപ്പോൾ തന്റെ മുൻ ഭാര്യയായ മഞ്ജു വാര്യരും ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥയും തന്നെ ഈ കേസിൽ കൊടുക്കുന്നതിന് വേണ്ടി ഏറെ ഗൂഢാലോചന നടത്തി എന്ന തരത്തിൽ തന്നെയാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ആ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥ ബി സന്ധ്യ തന്നെയാണ് എന്നുള്ളതാണ് പലരും എടുത്തു പറയുന്നത്. അതെന്ത് തന്നെയായാലും ഇപ്പോൾ ദിലീപിന്റെ ഈ കേസിൽ ദിലീപിനെ വെറുതെ വിടപ്പെട്ടുകൊണ്ട് സെഷൻസ് കോടതിയുടെ വിധിയെ സന്ധ്യ നോക്കിക്കണ്ടത് ഇങ്ങനെയാണ്: ഇത് അന്തിമ വിധിയല്ല, അന്തിമ വിധി വരുമ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. എന്തായാലും ഇരയ്ക്ക് സമ്പൂർണ്ണമായി നീതി കിട്ടിയില്ല എന്നുണ്ടെങ്കിലും കേസിൽ അന്വേഷണം നടത്തിയ എല്ലാ ഉദ്യോഗസ്ഥരെയും സന്ധ്യ അഭിനന്ദിച്ചു. 3 പ്രോസിക്യൂട്ടർമാരും ഇക്കാര്യത്തിൽ കൃത്യമായ രീതിയിൽ തന്നെയാണ്, സ്തുത്യർഹമായ രീതിയിലാണ് കാര്യങ്ങൾ മനസ്സിലാക്കിയത്. എന്തായാലും നീതി ലഭ്യമായിരിക്കുന്നു, എന്നാൽ പരിപൂർണമായ ഒരു നീതി ലഭ്യമായില്ല എന്നുകൂടി ബി സന്ധ്യ പറയുമ്പോൾ ദിലീപിനെതിരെ മേൽക്കോടതിയിലേക്ക് ഇര ഹർജിയുമായി പോകണം എന്ന് തന്നെയുള്ള ഒരു സന്ദേശം അവരുടെ വാക്കുകളിൽ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. ബി സന്ധ്യ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മാഡം, നടിയെ ആക്രമിച്ച കേസിൽ വിധി വന്നിരിക്കുകയാണ്. മാഡം അതിന് നിർണായകമായിട്ടുള്ള ഭാഗമായ ഒരു വ്യക്തി കൂടിയാണ്. എന്താണ് ഇപ്പോഴത്തെ പ്രതികരണം?
ആദ്യത്തെ കുറ്റകൃത്യത്തിൽ നേരിട്ട് ഏർപ്പെട്ട പ്രതികൾ കുറ്റം ചെയ്തു എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഗൂഢാലോചന എപ്പോഴും ഒരു വെല്ലുവിളിയാണ്. പ്രോസിക്യൂഷൻ അത് തെളിയിച്ചില്ല എന്നാണിപ്പോൾ വാർത്തയിൽ കണ്ടത്. തീർച്ചയായിട്ടും ഇത് അന്തിമ വിധിയല്ല, മേൽക്കോടതികൾ ഉണ്ട്. എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇൻവെസ്റ്റിഗേഷൻ ടീം വളരെയധികം നല്ല ജോലിയാണ് ചെയ്തത്. തീർച്ചയായിട്ടും അവര് അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. മാറി മാറി വന്ന 3 പ്രോസിക്യൂട്ടേഴ്സും നല്ല രീതിയിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഈ ഒരു കേസിലൂടെ കേരളത്തിലെ സിനിമാ മേഖല ഇതിലൊക്കെ ഒരുപാട് പോസിറ്റീവായ മാറ്റങ്ങൾ വന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അന്തിമ വിധി വരെ വിക്ടിമിനൊപ്പം ഇൻവെസ്റ്റിഗേഷൻ ടീമും പ്രോസിക്യൂഷനും ഉണ്ടാവും. മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഒരുപാട് വെല്ലുവിളികൾ ഈ ട്രയലിൽ നേരിട്ടിട്ടുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ മേൽക്കോടതികളിൽ നീതിക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റിഗേഷൻ ടീമും അതുപോലെ തന്നെ പ്രോസിക്യൂഷനും പോരാടുമെന്ന് കരുതുന്നു. ഇത്രയും മാത്രമാണ് പറയാനുള്ളത്.
ഈ ഇരയായ നടിക്ക് നീതി കിട്ടിയിട്ടില്ലല്ലോ.
Thank you.
ഇരയായ നടിക്ക് പൂർണ്ണമായ നീതി.
അതാണ് ഞാൻ പറഞ്ഞത്, അന്തിമ വിധി ആയിട്ടില്ലല്ലോ, നമുക്ക് കാത്തിരിക്കാം.